മലയാളക്കരയിൽ premalu തരംഗമാണ്. യുവതാരങ്ങളായ നസ്ലിനും മമിതയും കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച premalu തിയേറ്ററുകളിൽ തകർത്തോടുകയാണ്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ചൂടിനിടെ തരംഗമായ പ്രേമലുവിനെ കൂട്ടുപിടിച്ച് കൊല്ലത്ത് ഒരു തെരഞ്ഞെടുപ്പ് പോസ്റ്റർ തയ്യാറായിട്ടുണ്ട്. RSP നേതാവും മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ NK പ്രേമചന്ദ്രന് വേണ്ടിയുള്ള പാർട്ടിയുടെ പോസ്റ്ററാണ് പ്രേമലുവിനെ കൂട്ടുപിടിച്ചത്. കൊല്ലത്തിന്റെ premalu NK പ്രേമചന്ദ്രനെ വിജയിപ്പിക്കുക എന്ന ആഹ്വാനവുമായിട്ടാണ് പോസ്റ്റർ. UDF സ്ഥാനാർത്ഥിയായ പ്രേമചന്ദ്രനെ നേരിടാൻ LDF ഇറക്കുന്നത് സിനിമാ നടനായ മുകേഷിനെയാണ്. നിലവിൽ MLA ആയ മുകേഷ് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് തന്റെ സിനിമാ ബന്ധങ്ങൾ വിദഗ്ധമായി ഉപയോഗപ്പെടുത്താറുണ്ട്. കൊല്ലത്ത് മുകേഷ് പ്രചാരണം കൊഴുപ്പിക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് UDF സ്ഥാനാർത്ഥി ഹിറ്റ് സിനിമയുടെ പേര് തന്നെ തന്റെ പോസ്റ്ററിൽ ചേർത്ത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയത്. LDFന്റെ സോഷ്യൽ media സംവിധാനങ്ങളോട് ഏറ്റുമുട്ടാൻ പോന്ന സോഷ്യൽ media വിങ്ങിനെയാണ് RSPയും രംഗത്തിറക്കിയിരിക്കുന്നത്. പാർട്ടി മീറ്റിംഗിനിടെ സംസ്ഥാന സെക്രട്ടറിയായ ഷിബു ബേബി ജോണാണ് premalu എന്ന ആശയം അവതരിപ്പിച്ചത്. പുതിയ തലമുറയിലേക്ക് മാത്രമല്ല, കേരളത്തിലെ ഏതൊരു മണ്ഡലത്തിലുമുള്ള വോട്ടർമാർക്കും കൊല്ലത്തിന്റെ പ്രേമലുവിനെ അറിയാമെന്നായി. തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥികളെ വൈറലാക്കാൻ രാഷ്ട്രീയ പാർട്ടികളുടെ സോഷ്യൽ media വിഭാഗം ക്രിയേറ്റീവായ വർക്കുകൾക്ക് പിന്നാലെയാണ്. 2019 ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായ അടൂർ പ്രകാശിന്റെ ഞാൻ പ്രകാശൻ എന്ന പോസ്റ്റർ ട്രെൻഡിംഗ് ആയി മാറിയിരുന്നു. ഫഹദ് ഫാസിലിന്റെ സത്യൻ അന്തിക്കാട് ചിത്രം ഞാൻ പ്രകാശൻ അന്ന് പ്രേക്ഷക പ്രീതി നേടി തിയേറ്ററുകളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. പിണറായി വിജയന്റെ പരനാരി പരാമർശത്തോടെയാണ് NK പ്രേമചന്ദ്രന് വലിയൊരു രാഷ്ട്രീയ മൈലേജ് ലഭിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷ വിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റുവാൻ പ്രേമചന്ദ്രന് അനായാസം സാധിച്ചിരുന്നു. ഇപ്പോൾ പ്രേമചന്ദ്രനെ പൊതുസമൂഹത്തിന് മുന്നിൽ അപഹസിക്കാൻ LDF ചെയ്യുന്നത് പ്രധാനമന്ത്രിക്കൊപ്പം ഭക്ഷണം കഴിക്കുന്ന ഫോട്ടോയും വീഡിയോയും പ്രചരിപ്പിക്കുകയാണ്. ഈ പ്രചാരണങ്ങളെ തനിക്ക് അനുകൂലമാക്കി മാറ്റുകയാണ് RSP നേതാവ് ചെയ്തത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കൊപ്പം ഭക്ഷണം കഴിക്കുന്നതും കേന്ദ്ര സർക്കാരിന്റെ ആശയത്തോട് വിയോജിക്കുന്നതും രണ്ട് കാര്യങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ അസഹിഷ്ണുതയും ഫാസിസ്റ്റ് നടപടികളും തുറന്നു കാണിക്കുകയാണ് പ്രേമചന്ദ്രൻ ചെയ്യുന്നത്. മോദിയുടെ പ്രീതി പിടിച്ചുപറ്റിയ MP എന്ന നിലയിൽ RSS വോട്ടുകൾ ആകർഷിക്കാൻ പ്രേമചന്ദ്രന് എളുപ്പം കഴിയും. ന്യൂനപക്ഷ വോട്ടുകൾ അകറ്റാനുള്ള ശ്രമമാണ് LDF ആലോചിക്കുന്നത്. ചന്ദനക്കുറി അണിഞ്ഞ് നിൽക്കുന്ന പ്രേമചന്ദ്രന്റെ ഫോട്ടോ ഇതിനകം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇതിനെ നേരിടാനുള്ള പ്ലാനും കൊല്ലത്തിന്റെ premalu ടീമിന്റെ കയ്യിലുണ്ടാകണം. പിണറായി വിജയൻ പരനാറി എന്ന് വിളിച്ച NK പ്രേമചന്ദ്രനെ കൊല്ലത്തിന്റെ പ്രേമലുവാക്കി റീഡിസൈൻ ചെയ്ത RSP തെരഞ്ഞെടുപ്പ് ഗോദയിലെ സോഷ്യൽ media പോരാട്ടത്തിൽ ഒരു പടി മുന്നിൽ കയറിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ വ്യത്യസ്തമായ ആശയങ്ങളുമായി മുന്നണികളും പാർട്ടികളും രംഗത്ത് വരുന്നത് കാണാം.